ഓം ശാന്തി. സെക്കൻഡിൽ ഏകാന്തവാസിയായി ഞാൻ സമ്പൂർണ്ണ മൗനം ധാരണ ചെയ്യുന്നു. മനസ്സിൽ സങ്കൽപ്പങ്ങളുടെ അലകൾ ശാന്തമാകുന്നു. ഞാൻ എൻ്റെ ആത്മിക് സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഞാൻ ശാന്തസ്വരൂപ ആത്മാവാണ്. സൈലൻസ് എൻ്റെ സ്വധർമ്മമാണ്. എൻ്റെ അനാദി സംസ്കാരമാണ് സൈലൻസ്. എൻ്റെ സ്വീറ്റ് സൈലൻസ് ഹോമിൽ ഞാൻ പോകുകയാണ്. ഞാൻ ബിന്ദു ആത്മാവ് തീവ്രഗതിയിൽ ഈ ശബ്ദത്തിൻ്റെ ലോകത്തിൽ നിന്നും വളരെ ദൂരെ നിരാകാരി ലോകത്തിലെത്തുന്നു. ഇതാണ് ആത്മാക്കളുടെ ദേശം, എൻ്റെ സ്വദേശം. ഇവിടെ ഒരു ശബ്ദവുമില്ല. ശാന്തിയുടെ സാഗരബാബ. ഞാൻ ശാന്തസ്വരൂപ ആത്മാ. തീർത്തും ഗഹനമായ ശാന്തി, സുപ്രീം സൈലൻസ്. ഈ ശാന്തി ദേശത്തിൽ ഞാൻ നിരന്തരം ശാന്തിയുടെ സുപ്രീം സോഴ്സ് shiva baba യെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ശാന്തി സാഗര ബാബയിൽ നിന്നും നാലു ഭാഗത്തേക്കും ശാന്തിയുടെ കിരണങ്ങൾ, പ്രകമ്പനങ്ങൾ വ്യാപിക്കുന്നു. അത് ഞാൻ ആത്മാവിനെ സ്പർശിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പരമാത്മശാന്തിയുടെ വൈബ്രേഷൻസ് ഫീൽ ചെയ്യുകയാണ്. ഈ അലൗകിക അനുഭൂതി എൻ്റെ ഹൃദയത്തിൽ സമാവേശമാക്കി ഞാൻ സാകാരദേശത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഞാൻ സദാ ഈ സ്മൃതിയിലിരിക്കുന്നു. ഞാൻ ആത്മാ ശാന്തസ്വരൂപമാണ്. മനസ്സിൽ സദാ ശാന്തി സാഗര ബാബയുടെ സ്മൃതി, ശാന്തി ദേശത്തിൻ്റെ സ്മൃതി കുടികൊള്ളുന്നു. ശബ്ദലോകത്തിലാണെങ്കിലും സദാ സൈലൻസിലിരിക്കുന്നു. ഞാൻ ഓർമ്മയുടെ യാത്രയിലിരുന്ന് പാപങ്ങളെല്ലാം മുറിച്ചു കളയുന്നു. ഓർമ്മയാണ് വാളിൻ്റെ മൂർച്ച. ബാബയുടെ ശ്രീമതമാണ് സത്യം സത്യമായ ചാർട്ട് വെക്കൂ. ചാർട്ട് വെക്കുന്നതിലൂടെ സ്വഭാവം നല്ലതാകുന്നു. ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാക്കി എത്ര സമയം അച്ഛനെ ഓർമ്മിച്ചു എന്ന ചാർട്ട് വയ്ക്കുന്നു. എത്ര പേരെ തനിക്ക് സമാനമാക്കി. ഇങ്ങനെ ചാർട്ട് വെക്കുമ്പോൾ എൻ്റെ സ്വഭാവം നന്നാകുന്നു. ചെയ്യാത്തവർ പശ്ചാത്തപിക്കുന്നു. പ്രധാന കാര്യം സതോപ്രധാനമായി മാറുക എന്നതാണ്. ഓർമ്മയുടെ യാത്രയിലൂടെ മാത്രം ഞാൻ സതോപ്രധാനമാകുന്നു.
ബാബ അതിരാവിലെ യോഗത്തിലിരിക്കുന്ന കുട്ടികളെ ആകർഷിക്കുന്നു. നമ്പർ അനുസരിച്ച് വലിച്ചു കൊണ്ടുവരുന്നു. ഞാൻ ബാബയുടെ ഓർമ്മയിൽ ശാന്തിയിലിരിക്കുന്നു. ലോകത്തെ തന്നെ മറക്കുന്നു. ഞാൻ മുഴുവൻ ദിവസത്തിലും എത്ര സമയം ബാബയെ ഓർമ്മിച്ചു, എത്ര സമയം സ്വദർശന ചക്രധാരിയായി മാറി. ഞാൻ ദേഹത്തിൻ്റെ മുഴുവൻ ധർമ്മത്തെയും മറക്കുന്നു. തീർത്തും സൈലൻസിലിരിക്കുന്നു. ലോകം തന്നെ മറന്നു പോകുന്നു. ദേഹത്തിൻ്റെ മുഴുവൻ ധർമ്മങ്ങളും മറന്നു പോകുന്നു. shiva baba എന്നെ ആകർഷിച്ച് ലോകത്തെ മുഴുവൻ മറപ്പിക്കുന്നു. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി അച്ഛനെ ഓർമ്മിക്കുമ്പോൾ അച്ഛൻ ആകർഷിക്കുന്നു. പ്രിയതമനും പ്രിയതമയെയും പോലെ. ഇത് ആത്മീയ പ്രിയതമനും പ്രിയതമയുമാണ്. ഞാൻ വീണ്ടും ചെക്ക് ചെയ്യുന്നു, ഞാൻ എത്ര സമയം ദൈവിക ഗുണങ്ങളിലിരിക്കുന്നു, എത്ര സമയം അച്ഛൻ്റെ സേവനത്തിലിരിക്കുന്നു. ഓർമ്മയിലൂടെ ആത്മാവിൽ പിടിച്ചിരിക്കുന്ന കറ ഇളകുന്നു. ഞാൻ ആത്മാവ് ചെറിയൊരു ബിന്ദുവാണ്. അതുപോലെ ബാബയും ചെറിയ ബിന്ദുവാണ്, അതിസൂക്ഷ്മമാണ്. എന്നാൽ ബാബ നൽകുന്ന ജ്ഞാനം വളരെ വലുതാണ്. ബാബ സദാ പവിത്രമാണ്. അതിരാവിലെ വളരെ ശക്തിയോടെ ആകർഷിക്കുന്നു. ഓർമ്മയുടെ യാത്ര അത്യാവശ്യമാണ്.
എവിടെ പോകുകയാണെങ്കിലും ഇരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും കഴിക്കുമ്പോഴും ഓർമ്മിക്കാൻ കഴിയണം. വികർമ്മങ്ങളെ വിനാശമാക്കാൻ മറ്റൊരുപായവുമില്ല. ഇപ്പോൾ ഈ മൃത്യുലോകം വസിക്കുന്നതിന് യോഗ്യമല്ല. തിരിച്ചു പോകുന്നതിന് മുമ്പ് പവിത്രമാകണം. ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യണം. നമ്പർ അനുസരിച്ച് മാലയിൽ കോർക്കപ്പെടുന്നു. പിന്നീട് നമ്പർ വൈസായി പൂജ നടക്കുന്നു. ഞാൻ മാലയിൽ വരാനുള്ള പരിശ്രമം ചെയ്യുന്നു. ഓരോ സെക്കൻഡിലും ഡ്രാമ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഡ്രാമയെ ഓർമ്മിച്ച് അചഞ്ചലമായി ഇളകാത്തവനായി ധൈര്യമായിരിക്കുന്നു. എൻ്റെ ലക്ഷ്യം വളരെ ഉയർന്നതാണ്. ഇരുപത്തൊന്ന് തലമുറക്ക് വിശ്വത്തിൻ്റെ അധികാരിയാക്കുന്നു. എൻ്റെ ഹൃദയത്തിലുണ്ട് ബാബ എന്നെ വിശ്വത്തിൻ്റെ അധികാരിയാക്കുകയാണ്. അങ്ങനെയുള്ള ബാബയെ ഞാൻ ഓരോ നിമിഷവും ഓർമ്മിക്കുന്നു. ബാബാ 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 എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ മഹിമ പാടുന്നു. ആരാണോ ഓർമ്മിക്കുന്നത് അവർക്ക് ബാബയുടെ ആകർഷണം അനുഭവമാകുന്നു. ഞാൻ വളരെ സ്നേഹത്തോടെ ബാബയുടെ മഹിമ പാടുന്നു. ഓർമ്മയുടെ മൂർച്ചയില്ലെങ്കിൽ വാക്കുകളിൽ ആകർഷണമുണ്ടാകുന്നില്ല. ഞാൻ അതിരാവിലെ ഏകാന്തമായിരുന്ന് സ്നേഹത്തോടെ ബാബയെ ഓർമ്മിക്കുന്നു. ബാക്കി മുഴുവൻ ലോകത്തെയും മറക്കുന്നു. ഞാൻ ബാബയ്ക്ക് സമാനം എല്ലാവരുടെയും മംഗളകാരിയാണ്.
ബാബ എൻ്റെ മേലെ വളരെയധികം ശ്രദ്ധ വയ്ക്കുന്നു. എൻ്റെ രജിസ്റ്റർ സ്വയമേ നോക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. സർവപ്രാപ്തികളുടെയും ഖജനാവുകളെ സ്മൃതി സ്വരൂപമാക്കി കാര്യത്തിലുപയോഗിക്കുന്ന സന്തുഷ്ട ആത്മാവായി ഭവിക്കുന്നു. ബ്രാഹ്മണരുടെ ഖജനാവിൽ അപ്രാപ്തമായ ഒരു വസ്തുവുമില്ല. പരിധിയില്ലാത്ത പ്രാപ്തികളെ പരിധിയുള്ളതിലേക്ക് പരിവർത്തനം ചെയ്യാതിരിക്കൂ എങ്കിൽ സദാ സന്തുഷ്ടരായിരിക്കുന്നു. എവിടെ നിശ്ചയമുണ്ടോ അവിടെ വിജയത്തിൻ്റെ ഭാഗ്യരേഖ മസ്തകത്തിൽ ഉള്ളത് തന്നെയാണ്. ഓം ശാന്തി.